1980 സെപ്റ്റംബർ 9-ാം തീയതി സമയം ഏതാണ്ട് വൈകുന്നേരത്തോടടുത്തു. MV Derbyshire എന്ന ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ പസഫിക്കിലൂടെ ജപ്പാന്റെ തീരം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കപ്പലിനെ നിയന്ത്രിച്ചിരുന്നത് ജെഫ്രി അണ്ടർഹിൽ എന്ന 47-കാരൻ ബ്രിട്ടീഷ് ക്യാപ്റ്റനായിരുന്നു. ഇതിനോടകം ഈ MV Derbyshire ഉൾപ്പെടെ ഒട്ടനേകം കപ്പലുകൾ ലോകമെമ്പാടുമുള്ള കപ്പൽച്ചാലുകളിലൂടെ ഓടിച്ചിട്ടുള്ള വളരെ പരിചയസമ്പന്നനായ ഒരു നാവികനായിരുന്നു ക്യാപ്റ്റൻ അണ്ടർഹിൽ. അദ്ദേഹം ഉൾപ്പെടെ 42 ക്രൂ മെമ്പേഴ്സായിരുന്നു ആ കപ്പലിൽ ആ സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ MV Derbyshire എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ചരക്ക് കപ്പലായിരുന്നില്ല. അതായത് ബ്രിട്ടനിൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള അക്കാലത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ഒന്നായിരുന്നു MV Derbyshire. അപ്പോൾ ചരക്ക് കപ്പൽ എന്ന് പറയുമ്പോൾ സാധാരണ ചരക്ക് കപ്പലല്ല, ഇതൊരു കോമ്പിനേഷൻ കാരിയർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ചരക്ക് കപ്പലായിരുന്നു. അപ്പോൾ ഈ കോമ്പിനേഷൻ കാരിയർ അല്ലെങ്കിൽ OBO carrier എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂഡ് ഓയിൽ പോലെയുള്ള വെറ്റ് കാർഗോയും, അതായത് ദ്രവരൂപത്തിലുള്ള കാർഗോയും അയണോർ പോലെയുള്ള ഖരരൂപത്തിലുള്ള കാർഗോയും ഒരുപോലെ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന ഷിപ്പുകളെയാണ് കോമ്പിനേഷൻ കാരിയറുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരം ചരക്ക് കപ്പലുകളുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ലോകത്ത് ഏറ്റവും അധികം ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്ന കാർഗോ എന്ന് പറഞ്ഞാൽ അത് ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ലോകത്തിൻ്റെ വളരെ ചുരുക്കം രാജ്യങ്ങളിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ചുരുങ്ങിയ ഒരു മേഖലയിൽ മാത്രമാണ്. പ്രത്യേകിച്ചും അറേബ്യൻ ബെൽറ്റിൽ അല്ലെങ്കിൽ വെനിസുവേല പോലെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, പിന്നെ റഷ്യയുടെ ചില ഭാഗങ്ങളിൽ, ഇവിടെയൊക്കെയാണ് ക്രൂഡ് ഓയിൽ വ്യാപകമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അമേരിക്കയിലാണ്. പക്ഷേ അമേരിക്ക ആ ക്രൂഡ് ഓയിൽ അവരുടെ ആഭ്യന്തര ഉപഭോഗത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അതായത് ലോക്കൽ കൺസംഷന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അവർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ക്രൂഡ് ഓയിലിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ ചുരുക്കം പ്രദേശങ്ങളാണ്. പക്ഷേ ലോകമെമ്പാടും ഈ ക്രൂഡ് ഓയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്, ലോകമെമ്പാടും ഈ ക്രൂഡ് ഓയിൽ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഓയിൽ കണ്ടെയ്നർ ഈ ഉൽപ്പാദക രാജ്യത്ത് നിന്ന്, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ കണ്ടെയ്നർ കാലിയായിട്ട് തിരിച്ചു വരേണ്ടതായിട്ട് വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഓയിൽ കണ്ടെയ്നർ സൗദി അറേബ്യയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ സാധാരണ ഒരു ഓയിൽ കണ്ടെയ്നർ ആണെങ്കിൽ ഈ ഓയിൽ അവിടെ ഇറക്കിയതിന് ശേഷം കാലിയായിട്ട് തിരിച്ച് പോരേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മൾ ഈ ക്രൂഡ് ഓയിൽ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു കോമ്പിനേഷൻ കാരിയർ ആണെങ്കിൽ ഈ ഓയിൽ അറേബ്യയിൽ നിന്നും ഓസ്ട്രേലിയയിൽ എത്തിച്ച ശേഷം ഈ കോമ്പിനേഷൻ കാരിയർ ഓസ്ട്രേലിയയിൽ ധാരാളമായുള്ള അയണോറും വഹിച്ചുകൊണ്ട് തിരിച്ച് അറേബ്യയിലേക്കോ അല്ലെ ലോകത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്കോ പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പോർട്ടുകളിൽ നിന്നും പോർട്ടുകളിലേക്ക് നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചരക്ക് കപ്പലാണ് കോമ്പിനേഷൻ കാരിയർ അല്ലെങ്കിൽ OBO carrier. OBO carrier എന്ന് പറഞ്ഞാൽ ഓയിൽ ബൾക്ക് ഓർ കാരിയർ എന്നാണ്. OBO, oil bulk ore carriers. ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഭീമാകാരൻ കപ്പലാണ്. അതായത് അന്ന് ലോകത്തുണ്ടായിരുന്ന വെച്ച് ഏറ്റവും വലിയ കോമ്പിനേഷൻ കാരിയർ എന്ന് തന്നെ വിളിക്കാവുന്ന MV ഡാബിഷറിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ബ്രിട്ടനിലെ സ്വാൻ ഹണ്ടർ എന്ന കപ്പൽ നിർമ്മാതാവ് നിർമ്മിച്ച ഈ കപ്പൽ ഏതാണ്ട് 1000 ഫീറ്റ് അഥവാ 300 മീറ്റർ നീളവും 44 മീറ്റർ വീതിയുമുള്ള ഒരു ഡബിൾ ഹൾ ഷിപ്പായിരുന്നു ഈ സംഭവം. അപ്പോൾ സാധാരണ ഇത്തരം OBO കാരിയറിലെ കോമ്പിനേഷൻ കാരിയറിൽ ഡക്കിലെ ടോപ്പ് ഹാച്ചുകളിൽ നിന്നാണ് കാർഗോ ഹോൾഡിലേക്ക് കാർഗോ നിറയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള 9 കാർഗോ ഹോൾഡുകളാണ് ഈ ഷിപ്പിനുണ്ടായിരുന്നത്. 9 കാർഗോ ഹോൾഡുകളായിട്ട് ഞാൻ പറഞ്ഞു 1.5 ലക്ഷം ടൺ കാർഗോ ആണ് നമ്മുടെ ഡാബിഷറിന് വഹിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാർഗോ ഹോൾഡുകളുടെ ആഴം, അതായത് ഡക്ക് വരെയുള്ള ഉയരം എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് 7 നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ കപ്പലിൽ മൊത്തത്തിൽ അതിൻ്റെ ബ്രിഡ്ജ് വരെ ഏതാണ്ടൊരു 15 നില കെട്ടിടത്തിൻ്റെ വലിപ്പമുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ 300 മീറ്റർ നീളമുള്ള ഏതാണ്ട് 11 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള ഒരു കപ്പൽ, 300 മീറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് നീളമുണ്ട് സാധനത്തിന്. അപ്പോൾ സ്വാൻ ഹണ്ടർ എന്ന ബ്രിട്ടീഷ് കപ്പൽ നിർമ്മാതാവ് നിർമ്മിച്ച ഈ കപ്പൽ ബ്രിഡ്ജ് ക്ലാസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് അവർ പെടുത്തിയിരുന്നത്. അപ്പോൾ ബ്രിഡ്ജ് ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന MV Derbyshire കൂടാതെ 5 ഷിപ്പുകൾ കൂടി ഉണ്ടായിരുന്നു. അതായത് കോമ്പിനേഷൻ കാരിയർ വിഭാഗത്തിൽപ്പെടുന്ന 6 ഷിപ്പുകളാണ് ഈ ബ്രിഡ്ജ് ക്ലാസ് വിഭാഗത്തിൽ സ്വാൻ ഹണ്ടർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും അവസാനം നിർമ്മിക്കപ്പെട്ട കപ്പലാണ് നമ്മുടെ MV Derbyshire. 1976 ഈ കപ്പൽ നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ 76 നിർമ്മിക്കപ്പെട്ടു. ഇപ്പോൾ 80-ലെ കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും 4 വർഷത്തെ പഴക്കം മാത്രമുള്ള ഒരു കോമ്പിനേഷൻ കാരിയറാണ് നമ്മുടെ MV Derbyshire. ഇനി 1980-ൽ ഡാബിഷയർ നടത്തിക്കൊണ്ടിരുന്ന ആ യാത്രയിലേക്ക് വരികയാണെങ്കിൽ 1980 ജൂലൈ 11-ാം തീയതി കാനഡയിലെ സെപ്ലസ് തുറമുഖത്ത് നിന്നും ഏതാണ്ട് 1,50,000 ടൺ അയണോറും വഹിച്ചുകൊണ്ട് ജപ്പാനിലെ ഒക്കിനാവ തുറമുഖത്തേക്കാണ് ഈ കപ്പൽ യാത്ര നടത്തിക്കൊണ്ടിരുന്നത്. അതായത് നോർത്ത് അറ്റ്ലാന്റിക് കിടക്കുന്ന ഈ കാനഡയുടെ പോർട്ടിൽ നിന്നും അറ്റ്ലാന്റിക് ഏതാണ്ട് ക്രോസ് ചെയ്ത് ഗുഡ് ഹോപ്പ് മുനമ്പ്, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്ന് അവിടെ നിന്നും മലാക്ക സ്ട്രേറ്റ് വഴി പസഫിക്കിലേക്ക് കടന്ന് ഇപ്പോൾ ജപ്പാന്റെ തീരം ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വെറും 300 കിലോമീറ്റർ മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തിനും അവർക്കുമിടയിലുള്ളത്. അപ്പോൾ അവരിതുവരെ പിന്നിട്ടുള്ള ദൂരം വെച്ച് നോക്കുമ്പോൾ ഇത് ഒന്നുമല്ല. അത് ജൂലൈ 11-ന് തുടങ്ങിയ യാത്രയാണ്, ഇപ്പോൾ സെപ്റ്റംബർ 9-ാം തീയതി ആയിരിക്കുന്നു. അപ്പോൾ പിന്നിട്ട ദൂരവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇനിയും വളരെ കുറച്ച് ദൂരം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. പക്ഷേ നമ്മുടെ പരിചയസമ്പന്നനായ ജെഫ്രി അണ്ടർഹിൽ എന്ന ബ്രിട്ടീഷ് ക്യാപ്റ്റനും കൂട്ടാളികളും വളരെ അസ്വസ്ഥരായാണ് ആ കപ്പലിൽ കാണപ്പെട്ടത്. കാരണം അന്ന് ആ ദിവസം ജപ്പാന്റെ തീരം ലക്ഷ്യമാക്കി പസഫിക്കിന് മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത് അവർ മാത്രമായിരുന്നില്ല. പസഫിക് മഹാസമുദ്രത്തിൻ്റെ വന്യമായ ശാന്തതയെ ഭഞ്ചിച്ചുകൊണ്ട് ഓർക്കിഡ് എന്ന ടൈഫൂൺ കൊടുങ്കാറ്റ് ഭീമൻ തിരമാലകളെ ഉയർത്തി ഒരു സംഹാരമൂർത്തിയായി ജപ്പാന്റെ തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റ് ഉയർത്തിവിട്ട ഭീമൻ തിരമാലകൾ കപ്പലിൻ്റെ വശങ്ങളിൽ വന്ന് തല്ലി ഇളയ്ക്കാൻ തുടങ്ങിയതോടുകൂടി ആ ഭീമാകാരൻ കപ്പൽ ഇളകിയാടി. ഏതായാലും ക്യാപ്റ്റൻ അണ്ടർഹില്ലിന് ഈ തിരമാലകളോട് പൊരുതി നിൽക്കുകയല്ലാതെ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അണ്ടർഹിൽ തൻ്റെ കപ്പലിൻ്റെ ഡയറക്ഷൻ മാറ്റി. അതായത് ഈ ടൈഫൂൺ അല്ലെ ഹരിക്കേൺ എന്നൊക്കെ പറയുന്ന ചുഴലിക്കാറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു കടൽ നിറഞ്ഞ് സഞ്ചരിക്കുന്ന നൂറുകണക്കിന് കിലോമീറ്ററുകൾ വ്യാസമുള്ള ഭീമാകാരൻ ചുഴലിക്കാറ്റുകളാണ്. അപ്പോൾ ഇത്തരം കാറ്റുകളിൽ ഒരു കപ്പൽ പെട്ടുപോയി കഴിഞ്ഞാൽ വലിയ തട്ടുകേട് കൂടാതെ അത്തരം സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടി നാവികർ ഉപയോഗിക്കുന്ന പല ടെക്നിക്കുകളുമുണ്ട്. അതായത് ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് അതിനെ കാണരുത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ മികച്ച വെതർ മോണിറ്ററിംഗ് സിസ്റ്റങ്ങളും അതുപോലെ വെതർ അപ്ഡേറ്റുകളും ഒക്കെ കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കപ്പൽ സഞ്ചരിക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കാൻ സാധിക്കും. അന്നത്തെ കാലത്ത് ഈ ക്യാപ്റ്റൻ അണ്ടർഹിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന 80-കളിലും ഒക്കെ ഇത്തരത്തിലുള്ള മികച്ച വെതർ അപ്ഡേറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേനും 80കളിലെ തുടക്കത്തിൽ ക്യാപ്റ്റൻ അണ്ടർഹിൽ ഭാഗമായിരുന്ന ഒരു മാരിടൈം സിസ്റ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഈ ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ ടൈഫൂൺ കാറ്റിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു സെൻട്രൽ ഒരു ലോ പ്രഷർ സോണിനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വെതർ സിസ്റ്റമാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഇതിന് നൂറുകണക്കിന് കിലോമീറ്റർ വ്യാസമുണ്ടായിരിക്കും. തന്നെയുമല്ല 80കളിൽ അടിച്ച ചുഴലിക്കാറ്റുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ആ പതിറ്റാണ്ടിൽ, അത് 70കളിൽ 80കളിൽ പസഫിക്കിൽ അടിച്ചിട്ടുള്ള ഏറ്റവും വലിയ ചുഴലിക്കാറ്റാണ് ഈ പറഞ്ഞ ഓർക്കിഡ് ടൈഫൂൺ. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചുഴലിക്കാറ്റ് ഇങ്ങനെ സെൻട്രൽ ചുഴിക്ക് ചുറ്റുമായിട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല ഇതിൻ്റെ സഞ്ചാരപഥം, ഈ ചുഴലിക്കാറ്റിൻ്റെ സഞ്ചാരപഥം നിയന്ത്രിക്കുന്നത് കോറിയോലിസ് ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്. കോറിയോലിസ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ, കോറിയോലിസ് ഫോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു സംഭവമാണ്. അത് നമുക്കറിയാലോ, നമ്മുടെ ഭൂമി എന്ന് പറയുന്ന സംഭവം ഒരു ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റൊട്ടേഷൻ മൂലം ഭൗമാന്തരീക്ഷത്തിൽ അനുഭവപ്പെടുന്ന ഒരു എഫക്റ്റ്, ഒരു ഫോഴ്സാണ് കോറിയോലിസ് ഫോഴ്സ് അല്ലെങ്കിൽ കോറിയോലിസ് എഫക്റ്റ്. ഈ കോറിയോലിസ് എഫക്റ്റ് മൂലം എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഉത്തരാർദ്ധഗോളത്തിൽ, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ, അത് അന്തരീക്ഷത്തിലൂടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ കടലിലൂടെ ആയിക്കോട്ടെ, ഒരു വസ്തു സഞ്ചരിക്കുകയാണെങ്കിൽ അതിൻ്റെ പാത വലത്തേക്ക് വ്യതിചലിക്കും, അതായത് റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് സതേൺ ഹെമിസ്ഫിയറിൽ ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ ആ ഷിഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കും. ഇത് നമുക്ക് സമുദ്ര ജലപ്രവാഹങ്ങളുടെയും അല്ലെങ്കിൽ അന്തരീക്ഷ സ്ഥിരമായുള്ള ട്രേഡ് വിൻഡ് പോലുള്ള കാറ്റുകളുടെ ദിശയിലും ഒക്കെ നമുക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഓർക്കിഡ് ചുഴലിക്കാറ്റും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഈ കോറിയോലിസ് ഇഫക്റ്റിൻ്റെ സ്വാധീനത്തിൽ തന്നെയാണ് അതും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതൊരു ചുഴലിക്കാറ്റാണ്, ഒരു സെൻറ്ററിനെ ചുറ്റി ചുഴറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അതതിൻ്റെ സഞ്ചാരപാത വലതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ കൊടുങ്കാറ്റിനെ, ഈ ചുഴലിക്കാറ്റിനെ നമ്മൾ നാല് ഭാഗങ്ങളെ, നാല് ക്വാഡ്രൻ്റായിട്ട് ഭാഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ടോപ്പ് ലെഫ്റ്റ് ക്വാഡ്രൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ക്വാഡ്രൻറ്റ്. അപ്പോൾ അവിടെ ഒരു കപ്പൽ പ്രവേശിക്കുകയാണെങ്കിൽ അതിനെ നൊടിയിടയിൽ തന്നെ ഇത് അതിൻ്റെ സെൻറ്ററിലേക്ക് വലിച്ചുകൊണ്ട് പോകും. ഏതാണ്ട് അതിന് സമാനമായൊരു സിറ്റുവേഷനാണ് ടോപ്പ് റൈറ്റ് സൈഡിലുള്ളത്. പക്ഷേ ലോവർ സൈഡിലേക്ക് അല്ലെ സതേൺ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാറ്റിൻ്റെ ഡയറക്ഷൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആപേക്ഷികമായിട്ട് ഇത് പുറത്തേക്കാണ് അടിക്കുന്നത്. അതായത് ആ കാറ്റിൻ്റെ കറക്കം മൂലം ഒരു ലോക്കലി ഉണ്ടാകുന്ന ഒരു എഫക്റ്റാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ലോവർ ലെഫ്റ്റ് കോർണറിൽ അല്ലെങ്കിൽ ലോവർ ലെഫ്റ്റ് ക്വാഡ്രൻറ്റിലും ലോവർ റൈറ്റ് ക്വാഡ്രൻറ്റിലും കാറ്റ് പുറത്തേക്കാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കമ്പാരിറ്റീവ്ലി അപകടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നാവികർ ഈ ഭാഗത്തെ, അതായത് ഒരു മാരിടൈം ടേമിൽ ഇത്ര ഒരു ചുഴലിക്കാറ്റ്, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിൽക്കുന്ന ഒരു ടൈഫൂണോ ഒരു സൈക്ലോണോ പോലെ ചുഴലിക്കാറ്റിൻ്റെ സതേൺ സെമി സർക്കിൾ അറിയപ്പെടുന്നത് നാവിഗബിൾ സെമി സർക്കിൾ എന്നാണ്. അതായത് പരിചയസമ്പന്നനായ ക്യാപ്റ്റൻ ഈ സെമി സർക്കിളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അരികെ പിടിച്ച് അയാൾക്ക് വേണമെങ്കിൽ ഈ കാറ്റിൻ്റെ ഡയറക്ഷനെ നെഗോഷിയേറ്റ് ചെയ്ത് പുറത്തിറങ്ങാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ക്യാപ്റ്റൻ അണ്ടർഹിൽ ഈ പറഞ്ഞ MV ഡാബിഷറുടെ ഡയറക്ഷൻ അവിടെ ചേഞ്ച് ചെയ്തത് എന്ന് കരുതി ആർക്കും അതിലെ ഓടിച്ചുകൊണ്ട് വെളിയിലിറങ്ങാമെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. അണ്ടർഹിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നാവികനാണ്. അതുകൊണ്ട് തന്നെ ആ എക്സ്പീരിയൻസ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പ്രവേശിച്ചു. തന്നെയുമല്ല, ഇദ്ദേഹം ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു റേഡിയോ സന്ദേശം അയച്ചു. അതായത് ഞങ്ങൾ ഈ ഓർക്കിഡ് ചുഴലിക്കാറ്റിൽ പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു റേഡിയോ സന്ദേശം അയക്കുന്നു. ഈ റേഡിയോ സന്ദേശമാണ് MV ഡാബിഷറിൽ നിന്നും അവസാനമായി വന്ന റേഡിയോ സന്ദേശം. അതിനുശേഷം MV Derbyshire എന്ന ബ്രിട്ടീഷ് ചരക്ക് കപ്പലിനും അത് നയിച്ചുകൊണ്ടിരുന്ന ക്യാപ്റ്റൻ അണ്ടർഹില്ലിനും ഒപ്പമുണ്ടായിരുന്ന 41 നാവികർക്കും യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ലോകം അറിയുന്നത് 20 വർഷങ്ങൾക്ക് ശേഷമാണ്. അതായത് 1970, 80 അല്ല 90കളിൽ പോലും ഈ മാരിടൈം ടെക്നോളജിയും അതുപോലെ നാവിഗേഷൻ സിസ്റ്റങ്ങളും ഒക്കെ വളരെയധികം വികാസം പ്രാപിച്ചിരുന്നെങ്കിലും കപ്പലുകൾ, പ്രത്യേകിച്ചും ചരക്ക് കപ്പലുകൾ മുങ്ങിപ്പോകുന്നത് സർവ്വസാധാരണമായിരുന്നു. അപ്പോൾ ഇത്തരം കപ്പലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളെന്ന് പറഞ്ഞാൽ വളരെ സമ്പന്നരായിട്ടുള്ള കപ്പൽ മുതലാളികളുടെ കമ്പനികളാണ്. തന്നെയുമല്ല ഈ കപ്പലുകളൊക്കെ, ഇത്തരം ചരക്ക് കപ്പലുകളൊക്കെ വളരെ ഭീമമായ തുകയ്ക്ക് ഇൻഷുർ ചെയ്തായിരിക്കും യാത്ര നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഇങ്ങനൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നാവികരുടെ കുടുംബാംഗങ്ങൾക്ക് അല്ലെ വേണ്ടപ്പെട്ടവർക്ക് ഒരു വൻ തുക നൽകി ഈ കേസ് അങ്ങ് ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കപ്പലുകളുടെ കാര്യത്തിൽ, ഇത്തരം കപ്പലുകളുടെ തിരോധാനത്തെക്കുറിച്ച് കാര്യമായ രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ഈ കാലഘട്ടങ്ങളിലൊന്നും നടന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. തന്നെയുമല്ല ഈ 80കളിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങൾ കപ്പൽ നിർമ്മാണ രംഗത്ത് വളരെയധികം തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതായത് ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് ജപ്പാനിലും കൊറിയയിലുമൊക്കെ കപ്പലുകൾ നിർമ്മിക്കപ്പെടാൻ തുടങ്ങി. കപ്പലുകൾ നിർമ്മിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വളരെ മികച്ച കപ്പലുകൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിർമ്മിക്കാനുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ജപ്പാനും അതുപോലെ കൊറിയ പോലുള്ള, സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തു. ഇതേ തുടർന്ന് കപ്പൽ നിർമ്മാണ രംഗത്ത് മുൻനിരയിലുണ്ടായിരുന്ന ബ്രിട്ടനിലെ പല കമ്പനികൾ, ഈ പറഞ്ഞ സ്വാൻ ഹണ്ടർ പോലുള്ള കമ്പനികൾ പോലും ഏതാണ്ട് പൂട്ടാൻ തയ്യാറായ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിർമ്മിക്കപ്പെട്ട് വെറും 4 വർഷം പഴക്കം മാത്രമുള്ള ഒരു കപ്പൽ, അതായത് ഈ ബ്രിഡ്ജ് ക്ലാസ് കാരിയറുകളെ കുറിച്ച് പറയുന്നത് എത്ര ബാഡ് വെതർ കണ്ടീഷനെ പോലും അതിജീവിക്കാൻ ശേഷിയുള്ള കപ്പലുകളെന്നൊക്കെയുള്ള രീതിയിലാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. അത്തരത്തിലൊരു കപ്പലാണ് ഇവിടെ കാണാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ കപ്പൽ മുതലാളിമാർ ചെയ്യുന്ന പോലെ ഇതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക്, ഈ നാവികരുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് വളരെ വലിയൊരു തുക നഷ്ടപരിഹാരമായി കൊടുത്ത് ഈ സംഭവം തന്നെ ഒതുക്കി തീർക്കാനാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഷിപ്പിംഗ് കമ്പനി ശ്രമിച്ചത്. പക്ഷേ ആ നക്കാപ്പിച്ച തുകയും മേടിച്ച് വീട്ടിൽ പോകാൻ MV ഡാബിഷറിലെ നാവികരുടെ ബന്ധുക്കൾ തയ്യാറായില്ല. അവർ ഈ കപ്പലിൻ്റെ തിരോധാനത്തെക്കുറിച്ച് വിദഗ്ധമായ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി വേണ്ടപ്പെട്ട അധികാരികളെ സമീപിച്ചത് മാത്രമല്ല, ഈ കപ്പലിൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ അവർ ഡാബിഷെയർ ഫാമിലി അസോസിയേഷൻ എന്നൊരു കൂട്ടായ്മയും രൂപീകരിച്ചു. അപ്പോൾ അവരിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിലും എതിർവശത്ത് നിൽക്കുന്ന ആൾക്കാർ വളരെ സമ്പന്നരും ശക്തരുമായതുകൊണ്ട് തന്നെ ഇവരുടെ ആവശ്യം വേണ്ടപ്പെട്ട ആളുകളുടെ ചെവിയിലെത്തിയില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും 1-2 വർഷത്തെ പ്രയത്നത്തിനൊടുവിൽ ഇവർക്ക് ഇതിനെ സംബന്ധിക്കുന്ന കുറേ തെളിവുകൾ കിട്ടുകയാണ്. തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഈ ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പുകൾ, ഈ MV Derbyshire ഉൾപ്പെടുന്ന ബ്രിഡ്ജ് ക്ലാസ് വിഭാഗം ചരക്ക് കപ്പലുകൾ, ഇവ വളരെ സുപ്പീരിയർ ആയിട്ടുള്ള ഏത് വെതർ കണ്ടീഷനെ അതിജീവിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള കപ്പലുകളാണെന്നാണ് പൊതുവെ അവിടെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ കപ്പലുകൾക്ക് ചില പോരാഴികളുണ്ടെന്നുള്ള വിവരമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട പേര് പീറ്റർ റിഡിയാർഡ് എന്നൊരു മനുഷ്യൻ്റെ കാര്യമാണ്. ഇപ്പോൾ ഈ പീറ്റർ റിഡിയാർഡും ഈ ഡാബിഷർ ഫാമിലി അസോസിയേഷനിലെ മെമ്പറാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകനും ഈ ഡാബിഷറിനൊപ്പം കാണാതായ നാവികരിൽ ഒരാളായിരുന്നു. പക്ഷേ റിഡിയാർഡ് ഈ അസോസിയേഷനിലെ മറ്റു മെമ്പേഴ്സിനെ പോലെ ആയിരുന്നില്ല. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഷിപ്പ് സർവേയർ ആയിരുന്നു. അതായത് അപകടത്തിൽപ്പെടുന്ന ഷിപ്പുകളും മറ്റും ഇത്തരം ഇൻഷുറൻസ് കമ്പനികൾക്ക് വേണ്ടിയും മറ്റും സർവേ ചെയ്യുന്ന ഒരു വിദഗ്ധനായിരുന്നു പീറ്റർ റിഡിയാർഡ്. അപ്പം പീറ്റർ റിഡിയാർഡ് ഈ ബ്രിഡ്ജ് ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന പല ഷിപ്പുകളെക്കുറിച്ചും വളരെ കാര്യമായ രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ധാരാളം ഇൻഫർമേഷൻസ് പല രീതിയിലും കളക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ഒരു ഞെട്ടിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ, ഈ MV Derbyshire അപകടത്തിൽപ്പെട്ട ഏതാണ്ട് ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പും കൂടെ ഇതിന് സമാനമായ രീതിയിൽ ഒരു കാറ്റിൽ അപകടമുണ്ടായി. അത് സംഭവിച്ചത് നോർത്ത് സീയിൽ വെച്ചാണ്. ഏതായാലും അതിലെ നാവികർ വളരെ കഷ്ടപ്പെട്ട് വളരെ പണിപ്പെട്ട് വലിയ അപകടം കൂടാതെ ഈ കപ്പലിനെ തീരത്തെത്തിച്ചു. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഓർക്ക് ടൈഫൂൺ പോലൊരു കാറ്റൊന്നും ആയിരുന്നില്ല. എന്നിരുന്നാലും വളരെ ഹാർഷായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നാണ് ഈ നാവികർ ഈ കപ്പലിനെ രക്ഷിച്ചെടുത്ത് തീരത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ കപ്പൽ പരിശോധിക്കാനിടയാൽ അല്ലെങ്കിൽ ഈ കപ്പലിനെ സംബന്ധിക്കുന്ന വിവരങ്ങളിൽ നിന്നും റെഡിയാളി വായിച്ചെടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഡബിൾ ഹൾ ഷിപ്പിൻ്റെ സൂപ്പർ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിൽ വളരെ സിവിയർ ആയിട്ടുള്ള ക്രാക്കുകൾ രൂപപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഭാഗത്തെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഫ്രെയിം 65 എന്ന് പറയുന്ന പാർട്ടിലാണ് ഈ കപ്പലിൽ ക്രാക്കുകൾ വളരെ വലിയ തോതിലുള്ള ആ കപ്പലിനെ തന്നെ മുക്കിക്കളയാൻ ഭാഗമായിട്ടുള്ള ക്രാക്കുകൾ രൂപപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഫ്രെയിം 65-നൊക്കെ നമ്മുടെ റെഡിയാർഡ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതേ തുടർന്ന് അദ്ദേഹം നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായത് ബ്രിഡ്ജ് ക്ലാസ്സിൽ പെടുന്ന എല്ലാ ഷിപ്പുകളിലും ഈ പറഞ്ഞ ഫ്രെയിം 65-ൽ ക്രാക്കുകൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമായിരുന്നു എന്നാണ്. അപ്പോൾ സാധാരണ ഈ കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഷിപ്പിംഗ് കമ്പനികൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ഇത്തരം കപ്പലുകളിൽ ഇത്തരം ക്രാക്കുകൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അവ വളരെ പെട്ടെന്ന് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കപ്പൽ വീണ്ടും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായ രീതിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ 1986 നവംബറിൽ അയർലൻഡിൻ്റെ തീരത്ത് വെച്ച് മറ്റൊരു ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പ് കൂടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. അതായത് MV Kowloon bridge എന്ന ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പ് അയർലാൻഡിൻ്റെ തീരത്ത് വെച്ച് ഏതാണ്ട് മുങ്ങിത്താന്നു. അപ്പോൾ ഈ കപ്പൽ വെറുതെ അങ്ങ് മുങ്ങി താഴുകയായിരുന്നു. അറ്റ്ലാന്റിക്കിലുണ്ടായ കാറ്റിലും കോളിലും പെട്ട് സ്ട്രക്ചർ വീക്കായാണ് ഈ സാധനം അയർലാൻഡിൻ്റെ തീരത്തോട് ചേർന്നാണ്, വളരെ ആഴമുള്ള സ്ഥലത്തൊന്നുമല്ല അവിടെ മുങ്ങി താഴുന്നത്. ഇതോടെ ഈ ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പുകൾ സ്ട്രക്ചറലി വീക്കാണെന്നുള്ള നമ്മുടെ ഡാബിഷയർ ഫാമിലി അസോസിയേഷൻ്റെ വാദം അധികാരികൾ മുഖവിലക്കെടുക്കുന്നു. ഡാബിഷയറിൻ്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഒഫീഷ്യൽ ഉത്തരവുണ്ടാകുന്നു. ഇതേ തുടർന്ന് അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പീറ്റർ റിഡിയാർഡിൻ്റെ പഠനങ്ങളോ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളോ അദ്ദേഹത്തിൻ്റെ അനുമാനങ്ങളോ ഒന്നും ഇതേക്കുറിച്ച് അന്വേഷിച്ച് ആരും തന്നെ മുഖവിലക്കെടുക്കുന്നില്ല. അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോലും ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂട്ടാക്കിയില്ല. ഒടുവിൽ 1989 ഈ ഡാബിഷയറിൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നു. അപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഈ കപ്പൽ കാണാതായെന്ന് പറയുന്ന സ്ഥലം പിൻ പോയിന്റ് ചെയ്ത് അവിടെ മുങ്ങിത്തപ്പി കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ തപ്പിയെടുത്ത് അതിനെക്കുറിച്ച് കാര്യമായ രീതിയിൽ പഠനം നടത്തി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് കപ്പലിനെ സംബന്ധിക്കുന്ന ഇൻഫർമേഷൻസ്, അതായത് അതിൻ്റെ ഡിസൈൻ ഡ്രോയിങ്ങും സ്ട്രക്ചറൽ ഡ്രോയിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ കപ്പൽ അവസാന യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നതിന് മുമ്പ് നടത്തിയ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട്, കൂടാതെ ഈ യാത്രയിലുടനീളം ഈ കപ്പലിൽ നിന്ന് ലഭിച്ചിട്ടുള്ള റേഡിയോ സന്ദേശങ്ങളും അത് അടിസ്ഥാനപ്പെടുത്തി ഇന്റർപ്രറ്റ് ചെയ്തുണ്ടാക്കിയ വിവരങ്ങൾ, ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഡെസ്ക് സ്റ്റഡി റിപ്പോർട്ടാണിത്. അതായത് ഒരു മുറിയിൽ നിന്ന് കുറേ പേര് കൂടി ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വെച്ച് പഠിച്ച് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് ഈ സംഭവം. ആ റിപ്പോർട്ടിൽ പറയുന്ന ഈ ഷിപ്പിന് യാതൊരു തരത്തിലുള്ള സ്ട്രക്ചറൽ ഫെയിലിയറും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആ സാഹചര്യം, ആ വെതർ കണ്ടീഷൻ വളരെ മോശമായിരുന്നുകൊണ്ട് ഓർക്കിഡ് ടൈഫൂൺ പോലെ ആ കാലഘട്ടത്തിലുണ്ടായ ഏറ്റവും വലിയ ടൈഫൂണിൽപ്പെട്ട് ഈ കപ്പൽ മുങ്ങിത്താഴുകയായിരുന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ ഡാബിഷയർ ഫാമിലി അസോസിയേഷൻ ഈ റിപ്പോർട്ട് കൊണ്ട് ഒട്ടും തൃപ്തരായില്ല. അതായത് ഈ കപ്പലിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത് എന്താണ്, ഏതുതരം റഫ് കണ്ടീഷനെയും അതിജീവിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു കപ്പലാണ് ബ്രിഡ്ജ് ക്ലാസ് ഷിപ്പ് എന്ന് പറയുന്നത്. അതും വെറും 4 വർഷം പഴക്കം മാത്രമുള്ള ഡാബിഷയർ എന്ന കപ്പൽ. അത് ഓടിച്ചിരുന്നതാകട്ടെ വളരെയധികം വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരു ക്യാപ്റ്റൻ. അപ്പോൾ അങ്ങനെ ഒരു ഷിപ്പ് പ്രത്യേകിച്ച് സ്ട്രക്ചറൽ വീക്ക്നെസ്സുകളൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ മുങ്ങിത്താഴുന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ അവർ ഈ പറഞ്ഞ വാദം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ പീറ്റർ റിഡിയാനെ പോലുള്ള ആൾക്കാർ പ്രൈവറ്റായിട്ട് കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പല ഇൻ്റർനാഷണൽ ഏജൻസികളെ സമീപിച്ചു. അതായത് ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ഇൻ്റർനാഷണൽ ഏജൻസികളുണ്ട്. അങ്ങനെയുള്ള പല ഏജൻസികളെയും അവർ സമീപിച്ചു. ഒടുവിൽ International Transport Workers Federation ITF ഈ കപ്പലിൻ്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായി. അങ്ങനെ 1994 ITFൻ്റെ ഒരു ടീം ഈ കപ്പൽ അവസാനമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ITF ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ റെഡിയായപ്പം ബ്രിട്ടനിലെ ഷിപ്പിംഗ് ഇൻഡസ്ട്രി ഈ അന്വേഷണത്തെ കാര്യമായ രീതിയിൽ എതിർത്തു. തന്നെയുമല്ല അവർ പറഞ്ഞു, നിങ്ങൾ ഈ നടക്കാൻ പോകുന്ന തെരച്ചിൽ ഒട്ടും ശരിയല്ല, കാരണം ഈ പറഞ്ഞ കപ്പൽ അവസാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലത്തല്ല നമ്മളിത് അന്വേഷിക്കേണ്ടത്. അത് അവസാനം അവിടുന്ന് റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ അവിടുന്ന് അവർക്കൊരു റേഡിയോ സന്ദേശം ലഭിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനുശേഷം ഈ കപ്പലിൽ നിന്ന് ലഭിച്ചു എന്ന് പറയുന്ന ഒരേ ഒരു വസ്തു ഇതിലെ ഒരു ലൈഫ് ബോട്ട് മാത്രമാണ്. അത് കണ്ടെത്തുന്നത് അവിടെ നിന്ന് 100 കിലോമീറ്റർ ദൂരെയാണ്. അവിടെ നിന്ന് 100 കിലോമീറ്റർ ദൂരെ ഒരു ജാപ്പനീസ് ഓയിൽ ടാങ്കറാണ് ഈ ലൈഫ് ബോട്ട് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ അവസാനം റേഡിയോ സന്ദേശം ലഭിച്ച സ്ഥലത്ത് അന്വേഷിക്കുന്നതിന് യാതൊരു കാര്യമില്ലെന്നൊക്കെ ബ്രിട്ടീഷ് ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലെ പലരും ഈ ITFനോട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ITFൻ്റെ ടീം അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങളേതായാലും ഞങ്ങളുടെ അന്വേഷണം ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ആരംഭിക്കുകയാണ്. അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാം എന്നൊരു ഉദ്ദേശത്തോടുകൂടി ITFൻ്റെ മുങ്ങൽ വിദഗ്ധരും അൺമാൻഡ് സബ്മറൈൻസും മറ്റും അടങ്ങുന്ന ഒരു വലിയ ടീം ഈ കപ്പൽ അവസാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന പസഫിക് മഹാസമുദ്രത്തിൻ്റെ ആ പോയിന്റിൽ മുങ്ങിത്തപ്പി. വെറും 23 മണിക്കൂർ സമയം മാത്രമേ പിന്നീട് അങ്ങോട്ട് എടുത്തുള്ളൂ. കഴിഞ്ഞ 20 വർഷങ്ങളായി റിപ്പോർട്ടുകളിലും പത്രവാർത്തകളിലെയും ഒരു പേരായി മാത്രം അവശേഷിച്ചിരുന്ന MV Derbyshire എന്ന ആ കപ്പലിനെ അവർ നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ പസഫിക്കിൻ്റെ അടിത്തട്ടിൽ കടൽത്തറയിൽ ഏതാണ്ട് 2 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ ചിതറിത്തെറിച്ച രീതിയിലായിരുന്നു MV ഡാബിഷയറിൻ്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നത്. അതായത് ഇത് വളരെ അത്ഭുതകരമായല്ല, വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം ഒരു കപ്പൽ, ഈവൻ സബ്മറീനുകൾ പോലും നിയന്ത്രണം വിട്ട് കടലിൻ്റെ അടിയിലേക്ക് മുങ്ങിത്താഴുകയാണെങ്കിൽ കടലിൻ്റെ അടിയിൽ വളരെ ശക്തമായ, നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള പ്രഷറാണുള്ളത്. അപ്പം കപ്പൽ വളരെ ശക്തമായ രീതിയിൽ ഏതൊരു ആഘാതത്തെയും താങ്ങുന്ന രീതിയിൽ നിർമ്മിച്ച സാധനമാണെന്നൊക്കെ പറഞ്ഞാലും കടലിൻ്റെ അടിയിൽ ഈ പ്രഷറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്ര വലിയ, എത്ര ശക്തമായ രീതിയിൽ നിർമ്മിച്ച കപ്പലാണെങ്കിലും നമ്മൾ ഈ സോഡാക്കാൻ ചളുക്കുന്നത് പോലെ ചളുങ്ങിപ്പോവും. അതിനെ ഇംപ്ലോഷൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഡാബിഷറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പൊട്ടിത്തെറിയാണ്. അതായത് പസഫിക്കിൻ്റെ അടിത്തട്ടിൽ ഇത്രയും ഹൈ പ്രഷറിൽ ഈ കപ്പലിനെ ഏതാണ്ട് 2 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലേക്ക് ചെതറിച്ച് കളയാൻ മാത്രം ശക്തമായ ഒരു പൊട്ടിത്തെറി. ഏതായാലും ഈ ITF team ഏതാണ്ട് 6 മാസം പ്രയത്നിച്ച് ഈ കപ്പലിൻ്റെ ഏതാണ്ട് മുഴുവൻ അവശിഷ്ടങ്ങളും കരയിലെത്തിച്ചു. പിന്നീട് ഈ അവശിഷ്ടങ്ങൾ ഓരോ ഭാഗങ്ങളും എടുത്തു വെച്ച് പല വിദഗ്ധരും വർഷങ്ങളോളം പഠനം നടത്തി. ഒടുവിൽ അവർ കണ്ടെത്തി 1980 സെപ്റ്റംബർ 9-ാം തീയതി ഓർക്കിഡ് എന്ന ടൈഫൂൺ കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ വെച്ച് MV Derbyshire എന്ന ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് യഥാർത്ഥത്തിൽ സംഭവിച്ച ദുരന്തം എന്തായിരുന്നു എന്ന്. അതായത് അന്ന് 1980 സെപ്റ്റംബർ 9-ാം തീയതി പസഫിക്കിൽ ഒരു ടൈഫൂൺ രൂപപ്പെട്ട കാര്യവും ആ ടൈഫൂൺ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാതയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഉള്ള ഇൻഫർമേഷൻ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ക്യാപ്റ്റൻ അണ്ടർഹില്ലിനും സംഘത്തിനും ലഭിക്കുന്നുണ്ടായിരുന്നു. അതിനെ അടിസ്ഥാനമായിട്ട് കൃത്യമായ നാവിഗേഷൻ കാൽക്കുലേഷൻസ് ഒക്കെ നടത്തിയാണ് നമ്മുടെ അണ്ടർഹില്ല് ഈ കപ്പലിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. തന്നെയുമല്ല ഈ കപ്പൽ ഇത്തരം എക്സ്ട്രീം വെതർ കണ്ടീഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം എക്സ്ട്രീം വെതർ കണ്ടീഷനുകളെ അതിജീവിക്കാനുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നുള്ള കാര്യവും ക്യാപ്റ്റൻ അണ്ടർഹില്ലിൻ്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിച്ചു. അദ്ദേഹം തൻ്റെ സ്കില്ല് ഉപയോഗിച്ച് നമ്മൾ മുൻപ് പറഞ്ഞ രീതിയിൽ ഇതിനെ നാവിഗബിൾ സെമി സർക്കിളിലൂടെ ഈ കപ്പലിനെ മുന്നോട്ട് നയിച്ചു. ഏതായാലും കപ്പലിന് ഈ പറഞ്ഞ പീറ്റർ ലിഡിയാർഡ് പറഞ്ഞ രീതിയിലുള്ള ഫ്രെയിം 65 അതിനോട് ബന്ധപ്പെട്ട സൂപ്പർ സ്ട്രക്ചറിലോ ഒന്നും അല്ല അപകടം ഉണ്ടായത്. ഇവിടെ സംബന്ധിച്ചത് തികച്ചും വ്യത്യസ്തമായ ഒരു സംഭവമാണ്. അതായത് ഈ കാറ്റിങ്ങനെ ചുരുട്ടി അടിക്കുകയാണ്, കപ്പലിൻ്റെ നാല് ഭാഗത്തും ഭീമാകാരം തിരകൾ വന്ന് അടിക്കുന്നുണ്ട്. തിരകൾ വന്ന് അടിക്കുന്നതല്ല, ഇത്തരം ഭീമാകാരം തിരകൾ 100 മീറ്ററിലധികം ഉയരമുള്ള തിരകൾ കപ്പലിനെ എടുത്ത് ഉയർത്തുകയും അതുപോലെ തന്നെ താഴ്ത്തുകയും ചെയ്ത് ഒരു കുന്നിൽ നിന്ന് ഒരു കുഴിയിലേക്ക് വണ്ടി എങ്ങനെയാണോ പോകുന്നത് ആ രീതിയിലാണ് ഈ കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായും കപ്പലിന് ചുറ്റും വളരെ ശക്തമായ രീതിയിൽ തിരകൾ വന്ന് അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുന്നോട്ട് പോകുന്ന കപ്പലിൻ്റെ മുൻഭാഗത്തായിരിക്കുമല്ലോ ശക്തമായ രീതിയിലുള്ള തിരകൾ വന്നടിക്കുന്നത്. അപ്പോൾ ഈ തിരകൾ, മുൻഭാഗത്തടിക്കുന്ന തിരകൾ കപ്പലിൻ്റെ ഉയരവും കടന്ന് ഇതിൻ്റെ ഡക്കിൻ്റെ മുൻഭാഗത്തേക്കാണ് വന്ന് മറിയുന്നത്. അങ്ങനെ ഏതാനും മണിക്കൂറുകൾ ഈ പറഞ്ഞ രീതിയിലുള്ള വലിയ തിരകൾ ഈ കപ്പലിൻ്റെ ഡക്കിലേക്ക്, ഈ ഫോർ ഡക്കിലേക്ക് വന്ന് അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കപ്പലിൻ്റെ ഈ മുൻഭാഗത്തെ ഡക്കിൻ്റെ താഴെ ആ ഭാഗം അറിയപ്പെടുന്നത് ബോസോൺ സ്റ്റോർ എന്നാണ്. അപ്പം ബോസോൺ സ്റ്റോർ എന്ന് പറഞ്ഞാൽ കപ്പലിൻ്റെ ഡക്കിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളും ടൂൾസുകളും മറ്റു വടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഈ തിര വന്ന് കപ്പലിൻ്റെ മുൻഭാഗത്തേക്ക് മറിയാൻ തുടങ്ങി. വളരെ ശക്തമായ രീതിയിൽ അടിച്ചു കയറുകയാണ്. ഈ വെള്ളം പതുക്കെ പതുക്കെ മണിക്കൂറുകൾ കൊണ്ട് ഈ ബോസോൺ സ്റ്റോറിൽ നിറഞ്ഞു. ഇങ്ങനെ ഒരു സാധാരണ സാഹചര്യത്തിൽ ഇങ്ങനെ വെള്ളം വന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഡക്കിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകാനുള്ള എൻഡുകളും ഗ്രൂവുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു എക്സ്ട്രീം വെതർ കണ്ടീഷനാണ്. ആ പതിറ്റാണ്ടിലടിച്ച ഏറ്റവും വലിയ ചുഴലിക്കാറ്റിനെയാണ് നമ്മുടെ ഡാബിഷർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന വെള്ളം ഈ ബോസോൺ സ്റ്റോറിൽ നിറയുന്നു. ബോസോൺ സ്റ്റോറിൽ നിറയുന്നു മാത്രമല്ല, ബോസോൺ സ്റ്റോർ ഫില്ലായതോടുകൂടി ബോസോൺ സ്റ്റോറിൻ്റെ താഴ്ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിൽ ടാങ്കും മറ്റുമൊക്കെ വരുന്ന ഒരു വലിയ സ്റ്റോറേജ് സ്പേസ് ആണ്. അവിടേക്ക് വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി അവിടെ നിറഞ്ഞു. ഇത്രയും ഭാഗത്ത് വെള്ളം നിറഞ്ഞതോടുകൂടി കപ്പലിൻ്റെ മുൻഭാഗം അല്പം താഴ്ന്നു. അല്പം താഴ്ന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഡക്കിലേക്ക് വന്നടിക്കുന്ന തിരമാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബോസോൺ സ്റ്റോർ അല്ലെങ്കിൽ ഈ ഫോർഡക്കും കടന്ന് ഏറ്റവും മുന്നിലുള്ള കാർഗോ ഹോൾഡിൻ്റെ ഹാച്ച് ഡോറിലേക്കാണ് അടിക്കുന്നത്. കാറ്റിൽ ആടി ഒളിഞ്ഞ് മുന്നോട്ട് പോകുന്ന കപ്പലിൻ്റെ മുൻഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന കാര്യം ക്യാപ്റ്റൻ്റെയും മറ്റും ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം ടെക്നിക്കലി അവരിയ്ക്കുന്നത് ഈ സംഭവ സ്ഥലത്ത് നിന്നും 300 മീറ്റർ പുറകിലാണ്. അപ്പോൾ 1.5 ലക്ഷം ടൺ കാർഗോ ആണ് ഇതിനകത്തുള്ളത്. 1.5 ലക്ഷം ടൺ ഇരുമ്പയിരും വഹിച്ചുകൊണ്ടാണ് നമ്മുടെ MV Derbyshire സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇതിൽ കാർഗോ ഫില്ല് ചെയ്യുന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൽ 9 കാർഗോ ഹോൾഡുകളാണുള്ളത്. അതുപോലെ തന്നെ ഇതൊരു കോമ്പിനേഷൻ കാരിയറാണ്. കോമ്പിനേഷൻ കാരിയർ എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിലും അതേപോലെ തന്നെ അയൺ ഓറും അല്ലെങ്കിൽ മാഗ്നീസ് ഓറും മഗ്നീഷ്യം ഓറും പോലുള്ള ഖരരൂപത്തിലുള്ള ഹെവി കാർഗോയും വഹിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു കപ്പലാണ് ഇത്. അപ്പോൾ ഈ കാർഗോ ഹോൾഡുകളിൽ നമ്മളിപ്പോൾ ഓയിലാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ ഓയിൽ നമുക്കറിയാം ഓയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ 1.5 ലക്ഷം ടൺ കാർഗോ എന്ന് പറയുമ്പോൾ ഇതിൽ ഓയിലാണ്, ക്രൂഡ് ഓയിലാണ് ഫില്ല് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ കാർഗോ ഹോൾഡുകളെല്ലാം ഫുള്ളായിട്ട് ഫില്ല് ചെയ്യും. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്യുന്നതുകൊണ്ട് അത് കപ്പലിൻ്റെ ബോയൻസി ഒന്നും ബാധിക്കത്തില്ല. പക്ഷേ ഇതേ രീതിയിൽ അയൺ ഓറോ മാഗ്നീസ് ഓറോ ആണ് ഹൈ സ്പെസിഫിക് ഗ്രാവിറ്റി ഉള്ള കാര്യങ്ങളാണ് ഈ കാർഗോ ഹോൾഡിലേക്ക് ഫില്ല് ചെയ്യുന്നതെങ്കിൽ എല്ലാ കാർഗോ ഹോൾഡും ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ കപ്പൽ മുങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു ബാലൻസിലാണ് ഇവിടെ ഇതിനകത്ത് കാർഗോ നിറയ്ക്കുന്നത്. അതായത് ചില കാർഗോ ഹോൾഡുകൾ വേക്കൻ്റ് ആയിട്ട് ഇടുകയും ചില കാർഗോ ഹോൾഡുകൾ പകുതി മാത്രം ഫില്ല് ചെയ്യുകയും ചെയ്ത് ഒരു പ്രത്യേക ബാലൻസിലാണ് ഇതിൽ അയൺ ഓർ പോലെയുള്ള കാർഗോകൾ നിറയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ കൊടുങ്കാറ്റിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഡാബിഷറിലെ പല കാർഗോ ഹോൾഡുകളും MD ആണ്. ചില കാർഗോ ഹോൾഡുകളിൽ പകുതി മാത്രമേ കാർഗോ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഓർക്കുക, ബോസോൺ സ്റ്റോറും മുന്നിലുള്ള ഓയിൽ ടാങ്കും ഒക്കെ വെള്ളം കയറി നിറഞ്ഞ് ഡാബിഷെയർ മുന്നിലേക്ക് അല്പം ചെരിഞ്ഞ രീതിയിലാണുള്ളത്. തിരമാലകൾ ഇപ്പം ഡക്കിലേക്ക് നേരിട്ട് വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡക്കിലേക്ക് നേരിട്ട് വന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരമാലകൾ ഒന്നാമത്തെ കാർഗോ ഹോൾഡിൻ്റെ ഹാച്ച് ഡോറിൽ ശക്തമായിട്ട് അടിക്കാൻ തുടങ്ങി. കുറേ പ്രാവശ്യം അടി കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നാമത്തെ കാർഗോ ഹോൾഡിൻ്റെ ഹാച്ച് ഡോർ തുറന്നു, അല്ലെങ്കിൽ തകർന്നു പോയി. അതോടുകൂടി വെള്ളം ആ കാർഗോ ഹോൾഡിലേക്ക് നിറഞ്ഞു. അങ്ങനെ ഒന്നാമത്തെ കാർഗോ ഹോൾഡ് നിറയുന്നു, കപ്പൽ മുന്നിലേക്ക് കൂടുതൽ വലിയ ആംഗിളിൽ ചെരിയുന്നു. അതോടുകൂടി തിരമാലകളുടെ അടിയേക്കുന്നത് രണ്ടാമത്തെ കാർഗോ ഹോൾഡിൻ്റെ ഹാച്ചിലായി. അതും തകരുന്നു, അവിടേക്കും വെള്ളം കയറുന്നു. അടുത്ത അടി കിട്ടുന്നത് മൂന്നാമത്തെ കാർഗോ ഹോൾഡിൻ്റെ ഹാച്ച് ഡോറിലാണ്. അവിടെയും ഇതേ സംഭവം തന്നെ ഉണ്ടാകുന്നു, അതും വെള്ളം കയറി നിറയുന്നു. അതോടുകൂടി മുന്നോട്ട് മൂക്കുകുത്തിയ, മുന്നോട്ട് കൂപ്പുകുത്തിയ MV Derbyshire എന്ന ആ ഭീമാകാരൻ ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ ശാന്തമഹാസമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് കൂപ്പുകുത്തുന്നു. അപ്പം അങ്ങനെ കപ്പൽ മുങ്ങി. ഇതിനുശേഷം ഈ കപ്പൽ എങ്ങനെയാണ് കടലിൻ്റെ അടിത്തറയിൽ വെച്ച് 2 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ പൊട്ടിത്തെറിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കപ്പൽ ഒരു ഡബിൾ ഹൾ ഷിപ്പാണ്. ഡബിൾ ഹൾ ഷിപ്പ് എന്ന് പറഞ്ഞാൽ 2 ലെയറായിട്ടാണ് ഇതിൻ്റെ ഹള്ളുള്ളത്. പുറത്തൊരു ഹള്ള്, അതിനകത്ത് ഒരു ലെയറും കൂടെ. അപ്പോൾ ഈ 2 ലെയറുകൾക്കിടയിൽ സ്പേസ് ഉണ്ട്. അവിടെ സ്വാഭാവികമായിട്ടും എയർ ട്രാപ്ഡാണ്. തന്നെയുമല്ല ഇപ്പം ഇതിൻ്റെ കാർഗോ ഹോൾഡ് മുഴുവൻ വളരെ ഹൈ പ്രഷറിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയല്ല ഈ കാർഗോ ഹോൾഡിലേക്ക് വെള്ളം കയറിയപ്പോൾ ഈ തിരയുടെ ശക്തമായ അടി മൂലം അവിടെയും എയർ ബബിൾസും എയറും ഒക്കെ എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ട്രാപ്പായിട്ടുണ്ട്. അങ്ങനെയുള്ള MV Derbyshire എന്ന് പറയുന്ന കപ്പൽ കടലിനടിയിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പം സ്വാഭാവികമായിട്ട് ഇംപ്ലോസീവ് പ്രഷർ ഇതിലേക്ക് ശക്തമായ രീതിയിൽ വരും. ആ പ്രഷർ ശക്തമാകാൻ തുടങ്ങുന്നതോടുകൂടി ഹള്ളിൻ്റെ സൂപ്പർ സ്ട്രക്ചറിനിടയിലും അതുപോലെ മറ്റ് ഭാഗങ്ങളിലുമൊക്കെ ട്രാപ്പ് ചെയ്യപ്പെടുന്ന എയറും എക്സ്പാൻഡ് ചെയ്യും. അങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ആദ്യം ഈ കപ്പലിൻ്റെ ഹള്ളിൻ്റെ സ്ട്രക്ചറൊക്കെ ട്വിസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഒടുവിൽ ഇത് എക്സ്പ്ലോഡ് ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ഇതിനെ എക്സ്പ്ലോസീവ് ഡീകംപ്രഷൻ ആണ് ടെക്നിക്കലി പറയുന്നത്. അതായത് ഇത്തരത്തിൽ മുങ്ങിത്താഴുന്ന ഡബിൾ ഹൾ ഷിപ്പുകളുടെ കാര്യത്തിൽ മാത്രമല്ല, പലപ്പോഴും സ്പേസ് ക്രാഫ്റ്റുകളോ അതുപോലെ വിമാനങ്ങളിലൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള എക്സ്പ്ലോസീവ് ഡീകംപ്രഷൻ സംഭവിക്കുകയും ഇത്തരം യാനങ്ങൾ വളരെ വലിയ ശക്തമായ രീതിയിൽ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഏതായാലും ഈ ITFൻ്റെ പഠന റിപ്പോർട്ടിൻ്റെ ഫലമായിട്ട് ചരക്ക് കപ്പലിൽ പാലിക്കേണ്ട, പ്രത്യേകിച്ചും ഓയിൽ കണ്ടെയ്നേഴ്സിലും ഇതുപോലെയുള്ള കോമ്പിനേഷൻ കാരിയറിലൊക്കെ പാലിക്കേണ്ട സേഫ്റ്റി നോംസിൻ്റെ കാര്യത്തിൽ അടിമുടി മാറ്റം വന്നു. അതായത് 90കൾക്ക് ശേഷം കപ്പലുകളിൽ വളരെ ശക്തമായിട്ടുള്ള സേഫ്റ്റി നോംസുകളും സേഫ്റ്റി എക്യുപ്മെൻസുകളും ഒക്കെ ഘടിപ്പിച്ചു. അതായത് പ്രത്യേകിച്ചും ഈ ബോസോൺ സ്റ്റോർ അതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ വാട്ടർ ലോഗിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തുടക്കത്തിൽ തന്നെ വാണിംഗ് നൽകാൻ തരത്തിലുള്ള സെൻസറുകളും മറ്റ് അലാമുകളും ഒക്കെ അവിടെ സ്ഥാപിച്ചു. ഇത്തരത്തിലുള്ള ഒരു വാട്ടർ ലോഗിങ് അലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പലിനെ സംബന്ധിച്ചിടത്തോളം ഹയസ്റ്റ് കാറ്റഗറി സെക്യൂരിറ്റി സിറ്റുവേഷൻ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ MV Derbyshire എന്ന കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ മുങ്ങിയെടുത്തോടി 20 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു കപ്പലിന് എന്ത് സംഭവിച്ചു എന്നത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള കപ്പൽ ഛേദങ്ങൾ വൻതോതിൽ കുറയ്ക്കുന്നത് ഈ കപ്പലിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള, ഈ കപ്പലിൻ്റെ തിരോധാനത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളിലൂടെ സാധിച്ചു. അതായത് 70കളിലെ 80കളിലെ സാഹചര്യങ്ങളും അത് കഴിഞ്ഞ് 90കൾക്ക് ശേഷമുള്ള കപ്പൽ അപകടങ്ങളും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കപ്പൽ അപകടങ്ങൾ, പ്രത്യേകിച്ചും ചരക്ക് കപ്പലുകൾ മുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് വളരെ ഗണ്യമായി കുറഞ്ഞു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ MV Derbyshire എന്ന ബ്രിട്ടീഷ് കപ്പലിന് സംഭവിച്ച ഈ അപകടം മൂലം ക്യാപ്റ്റൻ അണ്ടർഹിൽ ഉൾപ്പെടെ 42 നാവികരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായ നഷ്ടം നികത്താനാവാത്തതാണെങ്കിലും പിന്നീട് അങ്ങോട്ട് ലോകമെമ്പാടുമുള്ള കപ്പൽച്ചാലുകളിലൂടെ സഞ്ചരിച്ച ആയിരക്കണക്കിന് നാവികരുടെ ജീവിതം സുരക്ഷിതമാക്കുവാൻ ഈ നാവികരുടെ ജീവത്യാഗം മൂലം സാധിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.